കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചു തുടങ്ങിയ ഭാഗം ഒന്നും കൂടി വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പുറമേക്ക് വേറെ വേറെയായി കാണപ്പെടുന്ന ശരീരങ്ങളെ ആത്മാവെന്ന് തെറ്റായി ധരിച്ച് ജീവികളെ വധിക്കുന്നത് ഭഗവത് ചൈതന്യത്തെ അറിഞ്ഞിട്ടുള്ള സജ്ജനങ്ങളുടെ രീതിയല്ല. സകലരുടെയും സകലരുടെയും ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിക്കുന്നതിന് വേണ്ടുന്ന പ്രേരണ നൽകുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ അപരാധത്തെ പൊറുത്ത് അവരോട് ക്ഷമിക്കുന്നവരാകുന്നു. അപ്പൊ അങ്ങനെ ക്ഷമിക്കാത്തവര്, അങ്ങനെ പൊറുക്കാത്തവര് അവർ സജ്ജനങ്ങളല്ല. സജ്ജനം സജ്ജനം എന്ന് നിങ്ങൾ എന്നെ വിശേഷിപ്പിച്ചത് കൊണ്ടോ ഞാൻ നിങ്ങളെ വിശേഷിപ്പിച്ചത് കൊണ്ടോ നമ്മളെല്ലാവരും സ്വയം കരുതിയത് കൊണ്ടോ സജ്ജനങ്ങളാവുകയില്ല. സജ്ജനങ്ങളുടെ പ്രവർത്തികൾ അതിന് യോജിച്ചതായിരിക്കണം. അപ്പൊ ഈ ഭാഗം ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ സകലരുടെയും ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രേരണ നൽകുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾ, അവർക്ക് എന്താ അപ്പൊ തിരിച്ചറിവുണ്ടാവുക? അവരുടെ ഇന്ദ്രിയങ്ങളെ എപ്രകാരമാണോ സർവാന്തര്യാമിയായ ഭഗവാൻ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നത്, അതുപോലെ തന്നെ ആയിരിക്കും സർവാന്തര്യാമിയായ ഭഗവാൻ മറ്റുള്ള ഇന്ദ്രിയ മറ്റുള്ളവരുടെ ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കുന്നത്. അതറിയാവുന്ന സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ അപരാധത്തെ പൊറുത്ത് അവരോട് ക്ഷമിക്കുന്നവരാകുന്നു. ഈ അറിവുണ്ടെങ്കിൽ ക്ഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വാസ്തവത്തിൽ പൊറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊരു തിരിച്ചറിവാണ്. ഓരോരുത്തരിലൂടെയും ഭഗവാൻ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളെയും അനുഭവങ്ങളെയും അനുഭവിക്കുന്നു എന്ന തിരിച്ചറിവ് ഈ സജ്ജനങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ വേറൊരാളുടെ അഭിപ്രായത്തെ ഖണ്ഡിക്കേണ്ടുന്ന ആവശ്യകത എന്താണ്? അഭിപ്രായം പറയാം, വിയോജിപ്പുകൾ രേഖപ്പെടുത്താം, ശക്തമായി തന്നെ രേഖപ്പെടുത്താം, അതിനൊന്നും സംശയമില്ല. പക്ഷേ ആ ഒരാളുടെ അഭിപ്രായത്തെ നിഷ്കരുണമില്ലാതെയാക്കേണ്ടുന്ന ആവശ്യകത എന്താണ്? പേടിപ്പിക്കേണ്ട ആവശ്യകത എന്താണ്? നിങ്ങളെ ഞാൻ എന്തിനാണ് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭീതിയുണർത്തി അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കുന്നത് സർവാന്തര്യാമിയായ ഭഗവാൻ, എൻ്റെ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന അതേ സർവാന്തര്യാമിയായ ഭഗവാൻ തന്നെയാണ് എന്ന് എനിക്ക് അറിയാമെങ്കിൽ ഈശ്വരൻ്റെ ലീല കണ്ട്, ഈശ്വരൻ്റെ വൈവിധ്യങ്ങൾ കണ്ട് ആസ്വദിക്കുകയല്ലേ വേണ്ടത്? ഈ ജീവിതം ആസ്വാദ്യകരമാക്കാൻ വ്യാസഭഗവാൻ പറഞ്ഞു തരുന്ന ഒരു വഴിയാണ്. ഭാഗവതാദി പുരാണ ഗ്രന്ഥങ്ങളിൽ മാത്രമല്ല ഈശ്വര ലീല നടനമാടുന്നത്, നമ്മുടെ ചുറ്റുപാടുകളിലുമുള്ള സകല ജീവജാലങ്ങളിലൂടെയും ഈശ്വര നടനമാണ് നടക്കുന്നത്. കുയിലിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ ഈശ്വരനാണ് കുയിലിൻ്റെ രൂപത്തിലിരുന്ന് പാടുന്നത്. തവളയുടെ ശബ്ദം കേൾക്കുമ്പോൾ, കർണകഠോരമായ തവളയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഈശ്വരനാണ് ആ തവളയിലൂടെ ആ ശബ്ദത്തെ പുറപ്പെടുവിക്കുന്നത്. മൂർഖൻ പാമ്പിൻ്റെ ചീറ്റലായിട്ടും ആ ചീറ്റൽ കാണുമ്പോൾ പേടിക്കുന്ന നമ്മളുടെ ദയനീയ സ്വരമായിട്ടും വരുന്നത് ഈശ്വരൻ തന്നെയാണ്. എത്ര അത്ഭുതകരമായ ലീലാ നടനങ്ങൾ നടനമാടുന്നു ഈശ്വരൻ. ചുറ്റുപാടുകളിലൊന്ന് നോക്കി നോക്കൂ, മനുഷ്യരടക്കമുള്ള സകല ജീവജാലങ്ങളിലൂടെയും ഈശ്വരൻ്റെ വൈവിധ്യങ്ങൾ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് വേറെ ഒന്നിനെ ഇല്ലാതെയാക്കേണ്ടുന്ന ഒരു ത്വര വരിക? ഇതെല്ലാം എൻ്റേതടക്കമുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സകല പ്രവൃത്തികളും ഈശ്വരൻ്റെ നടനം തന്നെയാണ് എന്ന് തിരിച്ചറിയുന്ന എനിക്ക് ഈ ലോകം ഒരാനന്ദദായക കേന്ദ്രമാണ്. ഞാനിതിൽ എന്തിനെയാണ് ഉപേക്ഷിക്കേണ്ടത്? എന്നിട്ട് ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇത് മുഴുവൻ ഈശ്വരൻ്റെ നടനമാണ്. കുയിലിൻ്റെ പാട്ടും മയിലിൻ്റെ നൃത്തവും മനുഷ്യരുടെ കോപം കൊണ്ടുള്ള പ്രകടനങ്ങളും മനുഷ്യരുടെ സ്നേഹഭാവ പ്രകടനങ്ങളും അവരുടെ ദുഃഖങ്ങളും അവരുടെ എല്ലാ മൃഗീയമായ പ്രവൃത്തികൾ പോലും. ഒരു നാടകത്തിൽ ഏറ്റവും നല്ല ഒരു നടനായിരിക്കും ചിലപ്പം ഏറ്റവും മൃഗീയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു കഥാപാത്രമായി തീരുന്നത്. ഇതെല്ലാം ഈശ്വരൻ്റെ ലീലകളാണ്. ഇവിടെ ആ എന്തിനെയാണ് എതിർക്കേണ്ടത്? ആരെയാണ് എതിർക്കേണ്ടത്? അപ്പം അതാണ് ഇതിലൂടെ നമുക്ക് ഭഗവാൻ വ്യാസൻ വെളിപ്പെടുത്തി തരുന്ന സത്യം. സകലരുടെയും സകലരുടെയും ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രേരണ നൽകുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ അപരാധങ്ങളെ പൊറുത്ത് അവരോട് ക്ഷമിക്കുന്നവരാകുന്നു. ഒരുവൻ അന്യനാണെന്നുള്ള തോന്നൽ അറിവില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്.
ഒരുവൻ അന്യനാണ് എന്നുള്ള തോന്നൽ, വസുധൈവ കുടുംബകം. ഭാരതീയ മഹർഷീശ്വരന്മാരുടെ കാഴ്ചപ്പാണ്. ലോകമേ തറവാടു തനിക്ക് പൂക്കളും പുഴുക്കളും പുൽകളും പൂക്കളും പുൽകളും പൂ പുഴുക്കളും പുൽകളും പുഴുക്കളും പൂക്കളും ഒക്കെ തൻ്റെ കുടുംബക്കാർ. സ്വദേശോ ഭുവനത്രയം. ഇതൊക്കെ നമ്മുടെ മഹർഷീശ്വരന്മാർ പാടി കേൾപ്പിച്ചിട്ടുള്ളതാണ്. ഈ പാട്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാടാറുമുണ്ട്, പറയാറുമുണ്ട്, ജീവിതത്തിൽ കാണാറില്ല എന്ന് മാത്രം. ജീവിതത്തിൽ അനുഷ്ഠിക്കാനുള്ളതും കൂടിയാണ് ഇവയെല്ലാം, അല്ലാതെ വെറുതെ കേട്ട് രസിക്കുവാനുള്ളതല്ല. അങ്ങനെ രസിക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല, പക്ഷെ അതിനുള്ളതല്ല, ഇത് അനുഭവിക്കുവാനുള്ളതാണ്. ഈ പറയുന്നത് കേൾക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെട്ടുകൊള്ളണം എന്നില്ല. ഇഷ്ടപ്പെടാൻ വേണ്ടി പറയാമെന്ന് ഞാനൊട്ട് കരാറും എടുത്തിട്ടില്ല. എത്ര പേര് കാണുന്നു എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. അല്ലെങ്കിലും ഞാൻ ആളില്ലാത്ത വേദിയിലിരുന്നു കൊണ്ടാണല്ലോ ഈ പറയുന്നതല്ല. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ജന്മത്ത് സാധിച്ചിട്ടില്ല എങ്കിൽ ഇനിയൊരു ജന്മം ഉണ്ട് എന്നുള്ള ആശ വയ്ക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതും കൂടിയാണ് എൻ്റെ മറ്റൊരു അഭിപ്രായം. ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് ജീവിക്കേണ്ടത്. അപ്പോൾ രാവിലെ ഉണർന്ന് രാത്രിയിൽ ഉറ ഉറ രാവിലെ ഉണർന്ന് രാത്രിയിൽ ഉറങ്ങുന്നത് വരെ ഭഗവാന്റെ ലീലാദർശനമാണ് നടക്കുന്നത്. ഇതിനിടയിൽ വേറൊരു ഭഗവാൻ വേറൊരു രൂപത്തിൽ എനിക്ക് മുമ്പിൽ എന്തിനാണ് പ്രത്യക്ഷപ്പെടുന്നത്? ദാ ഇഷ്ടം പോലെ ഭഗവാന്മാർ, ഭഗവതിമാർ. ഈശ്വരന്റെ ഏകാംഗ നാടകം അതിൻ്റെ മഹിമയോടുകൂടി സദാ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രേക്ഷകനായി അതാസ്വദിക്കുവാൻ സാധിക്കുകയല്ലേ എനിക്ക് വേണ്ടത്? അതിനുള്ള അറിവുകളാണ് ഈ പറയുന്നത്. ഒരുവൻ അന്യനാണ് ഒരുവൻ അന്യനാണെന്നുള്ള തോന്നൽ അറിവില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ ആരും അന്യരല്ല. ഇത് കേട്ട് മനസ്സിലാക്കിയിട്ട് അന്യർക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ചിരിക്കുന്നിടത്ത് കയറിപ്പോയാൽ പ്ര പ്രയാസങ്ങളുണ്ടാകും. ഞങ്ങളുടെ ഭാഗവതത്തിലെ ഞങ്ങൾക്ക് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഒരുവൻ അന്യനാണെന്നുള്ള തോന്നൽ അറിവില്ലായ്മയാണ് സൂചിപ്പിക്കുന്നത്, അതുകൊണ്ട് അന്യർക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് ഞങ്ങൾ മാനിക്കുന്നില്ല എന്ന് പറയുന്നത്. അത് പറയാനല്ല ഈ പറയുന്നത്.
ഇത് കേൾക്കുമ്പോൾ അത് തോന്നുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല എന്നും കൂടിയാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് അന്യരല്ല ഈ പ്രപഞ്ചത്തിൽ പാടുന്ന കുയിലും കരയുന്ന തവളയും ആ തവളയെ പിടിക്കാൻ പോകുന്ന പാമ്പും പാമ്പിൻ്റെ വാ വായിൽപ്പെടുമ്പോൾ ഉണ്ടാകുന്ന തവളയുടെ കരച്ചിലും എല്ലാം ഈശ്വരൻ്റെ നടനമാണ്. ആനന്ദദായകമാണ് ജീവിതം. ജീവിതത്തിൽ സഫറിങ് ഉണ്ടാകുന്നത്, ദുഃഖമുണ്ടാകുന്നത് സങ്കുചിത ബോധമുണ്ടാകുമ്പോൾ മാത്രമാണ്. ഞാൻ എൻ്റേത് എനിക്കുള്ളത് എന്ന സങ്കുചിതമായ ബോധമുണർത്തുന്നതാണ് ദുഃഖം. ഇത് മുഴുവൻ എൻ്റെ തന്നെ ആത്മാവിഷ്കാരമാണ്, ഒന്നും അന്യനല്ല, അന്യ അന്യമല്ല. ഇതെല്ലാം എൻ്റെ തന്നെ ആവിഷ്കാരമാണ് എന്ന തിരിച്ചറിവോടുകൂടി ഞാനാകുന്ന ഭഗവാന്റെ ലീലകളെ ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് എവിടെയാണ് ദുഃഖം? ഒരുവൻ അന്യനാണെന്നുള്ള തോന്നൽ അറിവില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയ നിയന്താവായ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് പ്രാണികൾ കർമ്മങ്ങൾ ചെയ്യുകയും അവയുടെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. ഇന്ദ്രിയ നിയന്താവായ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് പ്രാണികൾ കർമ്മങ്ങൾ ചെയ്യുകയും അവയുടെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ഭഗവാനാണ് ചെയ്യുന്നത്. ഇന്ദ്രിയ നിയന്താവായ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ എവിടെ നടക്കുന്നതും എൻ്റെ ഇച്ഛയനുസരിച്ചിട്ടല്ല ഞാൻ ഈ പറയണത്, നിങ്ങളുടെ ഇച്ഛയനുസരിച്ചിട്ടല്ല നിങ്ങൾ ഈ കേൾക്കുന്നതും. ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛയാണ്. അതുകൊണ്ടാണ് എഴുത്തച്ഛന് പാടാൻ സാധിച്ചത്, യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ സ്തുതി, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചന, യാതൊന്നതൊക്കെയും ഹരിനാരായണായ നമ. ഇന്ദ്രിയ നിയന്താവായ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് പ്രാണികൾ കർമ്മങ്ങൾ ചെയ്യുകയും അവയുടെ ഫലം അനുഭവിക്കുകയും ചെയ്യും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആൾക്കാർ കോട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അനുഭവിക്കില്ലേ? ഞാനെന്തിനാ അതിനകത്ത് വെറുതെ ഇടപെടുന്നത്? ഞാൻ എന്തിനാണ് നിങ്ങളുടെ പ്രവർത്തികളുടെ ന്യായാന്യായങ്ങളെ വിലയിരുത്തി നിങ്ങളെ ശിക്ഷിക്കാൻ മുതിരുന്നത്? നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അനുഭവിച്ചു കൊള്ളും. അതും ഈശ്വരേച്ഛയാണ്. ഈശ്വരനാണ് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. ആ ഈശ്വരൻ്റെ ഇച്ഛയനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ആ പ്രവൃത്തിയുടെ ഫലം നിങ്ങളിലൂടെ നിങ്ങളായിരുന്നു കൊണ്ട് അനുഭവിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. വളരെ ഉദാത്തമായ ഒരു കാഴ്ചപ്പാടാണ്. ഇത് കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ വെറുതെ വിട്ടാൽ മതി, കേട്ടാൽ മതി, ഒന്നും ചെയ്യണ്ട, മനസ്സിലാക്കാൻ ഉള്ള ശ്രമം നടത്തണ്ട.
വേണമെങ്കിൽ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊള്ളൂ കേട്ടുകൊള്ളൂ പക്ഷെ ഗ്രാസ്പ് ചെയ്യാനുള്ള ശ്രമം നടത്തേണ്ട, അത് താനേ മനസ്സിലാകണം. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത് എന്നുള്ളത് കൊണ്ട് അതൊന്നും കൂടി നമുക്ക് കേൾക്കാം. പുറമേക്ക് വേറെ വേറെയായി കാണപ്പെടുന്ന ശരീരങ്ങളെ ആത്മാവെന്ന് തെറ്റായി ധരിച്ച് ജീവികളെ വധിക്കുന്നത് ഭഗവത് ചൈതന്യത്തെ അറിഞ്ഞിട്ടുള്ള സജ്ജനങ്ങളുടെ രീതിയല്ല. സകലരുടെയും ഇന്ദ്രിയങ്ങളെ അതാതിൻ്റെ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കുന്നതിന് വേണ്ടുന്ന പ്രേരണ നൽകുന്ന സർവാന്തര്യാമിയായ ഭഗവാനെ അനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങൾ മറ്റുള്ളവരുടെ അപരാധത്തെ പൊറുത്ത് അവരോട് ക്ഷമിക്കുന്നവരാകുന്നു. ഒരുവൻ അന്യനാണെന്നുള്ള തോന്നൽ അറിവില്ലായ്മയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ദ്രിയ നിയന്താവായ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് പ്രാണികൾ കർമ്മങ്ങൾ ചെയ്യുകയും അവയുടെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്നവരുടെ ഉള്ളിൽ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉണരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ ചോദ്യങ്ങൾ ഓരോന്നും നിങ്ങളുടെ തന്നെ ചോദ്യങ്ങളാണ് എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഉത്തരവും നിങ്ങൾ സ്വയം കണ്ടെത്തേണ്ടതാണ് എന്നും ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരണം, എന്നിൽ നിന്ന് ഉത്തരം വേണം എന്ന് കരുതേണ്ട ആവശ്യമില്ല. ചോദ്യം നിങ്ങളുടേതായതുകൊണ്ട് ഉത്തരവും നിങ്ങൾ തന്നെ കണ്ടെത്തണം. അത് തേടുക, കണ്ടെത്തുക, ജീവിതം മറ്റൊരു തലത്തിലേക്ക് മാറും എന്ന കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. നമുക്ക് മുന്നോട്ട് പോകാം. സകല ഭൂതങ്ങളിലും ആത്മാവായി നിവസിക്കുന്ന ഭഗവാൻ ശ്രീഹരിയെ സർവഭൂതാത്മസ്വരൂപൻ എന്ന നിലയിൽ തന്നെ അറിഞ്ഞാരാധിക്കാൻ സാധാരണക്കാർക്കും തന്നെ സാധിക്കുന്നതല്ല. എന്നാൽ നിനക്കതിന് കഴിഞ്ഞു, അതും വളരെ ചെറുപ്രായത്തിൽ തന്നെ. അതുകൊണ്ട് നിനക്ക് ശ്രേഷ്ഠമായ വിഷ്ണുപദത്തെ പ്രാപിക്കാൻ സാധിച്ചു. അപ്രകാരമുള്ള നിന്റെ മനസ്സിൽ ഇത്രമാത്രം ക്രൂരത എങ്ങനെയുണ്ടായി? ആശ്ചര്യം തന്നെ. സ്വയംഭുവ മനു ധ്രുവനോട് ചോദിക്കുക, ഇത് നിനക്ക് എങ്ങനെ സാധിച്ചു? ആശ്ചര്യം തന്നെ. അതിന് ഉത്തരവൊന്നും കൊടുക്കുന്നില്ല. അതാണ് ഈശ്വരന്റെ ആശ്ചര്യം, ആശ്ചര്യകരമായ നടനം, വൈരുദ്ധ്യങ്ങളുടെ സമഞ്ജസമായ സമന്വയം, ഏറ്റവും ഉദാത്തമായിട്ടുള്ള തലങ്ങളിലേക്ക് വിഹരിച്ച ഒരാളുടെ ഏറ്റവും സങ്കുചിതമായ പ്രവർത്തികൾ, ഇതെല്ലാം ഒരാളിൽ തന്നെയാണ് കാണുന്നത്. അപ്പൊ റിയലൈസ്ഡ് ആയി എന്നുള്ളത് കൊണ്ട് നിങ്ങൾ നിങ്ങളല്ലാതായി തീരില്ല, നമ്മൾ നമ്മളല്ലാതായി തീരില്ല.
എത്ര ഗംഭീരമായിട്ടുള്ള ആശയങ്ങളാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. സകല ഭൂതങ്ങളിലും ആത്മാവായി നിവസിക്കുന്ന ഭഗവാൻ ശ്രീഹരിയെ സർവഭൂതാത്മസ്വരൂപൻ എന്ന നിലയിൽ തന്നെ അറിഞ്ഞ് ആരാധിക്കാൻ സാധാരണക്കാർക്ക് സാധാരണക്കാർക്കാർക്കും തന്നെ സാധിക്കുന്നതല്ല. സാധാരണക്കാർക്ക് ഇത് സാധ്യമല്ല. നമ്മൾ സാധാരണക്കാരോടുമല്ല സംസാരിക്കുന്നത്. ഈ കേൾക്കുന്ന ഓരോരുത്തരും അസാധാരണക്കാരാണ്. അസാധാരണക്കാരായവരോടാണ് ഈ സംസാരിക്കുന്നത്. അതുകൊണ്ട് സാധാരണ ഒരാൾക്ക് ഇത് സാധ്യമല്ല. സാധാരണ ഒരാളോട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കേട്ട് ശീലമുള്ളവരാണല്ലോ ഈ കേൾക്കുന്നത്. അതുകൊണ്ട് അവരോടിങ്ങനെ സംസാരിക്കാം. അപ്പം ഇത് സാധാരണക്കാർക്ക് സാധ്യമായ കാര്യമല്ല. സ്വയംഭുവ മനു പറയുന്നത് സാധാരണക്കാർക്ക് ഇത് സാധ്യമല്ല എന്ന് തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ട്. സകല ഭൂതങ്ങളിലും ആത്മാവായി നിവസിക്കുന്ന ഭഗവാൻ ശ്രീഹരിയെ സർവഭൂതാത്മസ്വരൂപൻ എന്ന നിലയിൽ തന്നെ അറിഞ്ഞ് ആരാധിക്കാൻ സാധാരണക്കാർക്കാർക്കും തന്നെ സാധിക്കുന്നതല്ല. എന്നാൽ നിനക്ക് അതിന് കഴിഞ്ഞു, അതും വളരെ ചെറുപ്രായത്തിൽ തന്നെ. അതുകൊണ്ട് അതും ചെറിയ പ്രായത്തിൽ തന്നെ നിനക്കത് കഴിഞ്ഞു. അപ്പം അത് കഴിയണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ ആരാധിച്ച് സാക്ഷാത്കരിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സകല ഭൂതങ്ങളിലും ആത്മാവായി നിവസിക്കുന്ന ആളാണ് ഭഗവാൻ ശ്രീഹരി എന്ന തിരിച്ചറിവോടുകൂടി, സർവഭൂതാത്മസ്വരൂപനാണ് ഭഗവാൻ എന്ന തിരിച്ചറിവോടുകൂടി ഭഗവാനെ ആരാധിക്കണം. അപ്പോൾ ധ്രുവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ആ ഭഗവാൻ ആരാണ്? സർവഭൂതാത്മസ്വരൂപൻ ആണ്. അപ്പം അത് കണ്ണിൻ്റെ ഒരു കാഴ്ചയായിരുന്നില്ല, അത് ഒരു തിരിച്ചറിവായിരുന്നു. ആ തിരിച്ചറിവിനെ അദ്ദേഹം ദർശിക്കുകയാണ് ഉണ്ടായത്. സർവഭൂതാത്മസ്വരൂപനായ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഭഗവത് ചൈതന്യത്തെ മനസ്സിലാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഈശ്വര ദർശനം എന്ന് പറയണത് ഇതാണ്. നിങ്ങളിപ്പോൾ ഈശ്വരനെയാണ്, ഇപ്പോൾ മാത്രമല്ല, നിങ്ങൾ കണ്ണ് തുറന്ന് കണ്ണടയ്ക്കുന്നത് വരെ, കണ്ണടച്ചു കണ്ണു തുറക്കുന്നത് വരെ നിങ്ങൾ കാണുന്നതെല്ലാം, കേൾക്കുന്നതെല്ലാം, മണക്കുന്നതെല്ലാം, രുചിക്കുന്നതെല്ലാം, സ്പർശിക്കുന്നതെല്ലാം, ചിന്തിക്കുന്നതെല്ലാം, അറിയുന്നതെല്ലാം ഈശ്വരൻ തന്നെയാണ്. ഈശ്വരനെ തന്നെ ആണ്. What is, അതാണ് ഈശ്വരൻ.
സകലഭൂതങ്ങളിലും ആത്മാവായി നിവസിക്കുന്ന ഭഗവാൻ ശ്രീഹരിയെ സർവഭൂതാത്മസ്വരൂപൻ എന്ന നിലയിൽ തന്നെ അറിഞ്ഞ് ആരാധിക്കാൻ സാധാരണക്കാർക്കാർക്കും തന്നെ സാധിക്കുന്നതല്ല. എന്നാൽ നിനക്ക് അതിന് കഴിഞ്ഞു, അതും വളരെ ചെറുപ്രായത്തിൽ തന്നെ. അതുകൊണ്ട് നിനക്ക് ശ്രേഷ്ഠമായ വിഷ്ണുപദത്തെ പ്രാപിക്കാൻ സാധിച്ചു. വിഷ്ണുപദത്തെ പ്രാപിക്കണമെങ്കിൽ, ശ്രേഷ്ഠമായ വിഷ്ണുപദത്തെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? സർവഭൂതാത്മസ്വരൂപൻ എന്ന നിലയിൽ ഭഗവാനെ അറിഞ്ഞ് ആരാധിക്കാൻ സാധിക്കണം. ഈ അറിഞ്ഞ് ആരാധിക്കുക അത് വളരെ പ്രധാനപ്പെട്ടതാണ്. വെറുതെ ആരാധിച്ചാൽ പോരാ. ആരെയാണ് എന്തിനെയാണ് ആരാധിക്കുന്നത് എന്ന തിരിച്ചറിവോടുകൂടി ആരാധിക്കണം. അല്ലെങ്കിൽ മോക്ഷം കിട്ടും മോക്ഷം കിട്ടും മോക്ഷം കിട്ടും എന്നൊക്കെ വക്താക്കൾ പലരും പറയും. മോക്ഷം കിട്ടിയ ആരെയും നമ്മുടെ നാട്ടിൽ കാണാനില്ല. അപ്പം പണ്ടെങ്ങാണ്ടോ ഏതൊക്കെയോ കഥകളിൽ പറഞ്ഞ ആരുടെയൊക്കെയോ കഥകൾ എടുത്ത് പറയും. അയാൾക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല, ഇയാൾക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല, ധ്രുവന് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ധ്രുവന് സാധിച്ചില്ലേ, ധ്രുവന് അറിവില്ലായിരുന്നു, ധ്രുവന് സാധിച്ചു, വേറെ എക്സ് വൈ സെഡിന് അറിവില്ല, അവർക്ക് സാധിച്ചു, അപ്പം നിങ്ങൾക്കും സാധിക്കും. അങ്ങനെ വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ചുറ്റുപാടുകളിൽ നോക്കിയാൽ റിയലൈസ്ഡ് ആയിട്ടുള്ള ആരെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വെറും ആരാധന കൊണ്ട് റിയലൈസ്ഡ് ആയിട്ടുള്ള ഒരാളെയും നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് എന്തിനെയാണ് ആരാധിക്കുന്നത്, എന്താണ് ആരാധന, ഇതൊക്കെ അറിഞ്ഞ് തന്നെ ആരാധിക്കണം. എങ്കിലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അങ്ങനെ അറിയാതെ ആരാധിച്ചാൽ തലവേദന എടുക്കും, വയറുവേദന എടുക്കും, നട്ടൽ വളഞ്ഞു പോകും. അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. അറിഞ്ഞ് ആരാധിച്ചാൽ ഫലം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് അത് പറയുന്നത്. അല്ലെങ്കിൽ ഒന്നും സംഭവം അറിയാതെ എത്രയോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അപ്പം അറിയാതെ ഈ കൈയിട്ടാലും പൊള്ളില്ലേ എന്നൊക്കെ വാദഗതികൾ ഇവിടെ പ്രസക്തമല്ല. അതുകൊണ്ട് നിനക്ക് ശ്രേഷ്ഠമായ വിഷ്ണുപദത്തെ പ്രാപിക്കാൻ സാധിച്ചു. അപ്രകാരമുള്ള നിന്റെ മനസ്സിൽ വിഷ്ണുപദത്തെ ചെറുപ്രായത്തിൽ തന്നെ സർവഭൂതാത്മസ്വരൂപനായ ഭഗവാനെ അറിഞ്ഞ് ആരാധിച്ചതിനാൽ ലഭിച്ച നിനക്ക് എങ്ങനെ ഇത്രമാത്രം ക്രൂരതയുണ്ടായി? അപ്രകാരമുള്ള നിന്റെ മനസ്സിൽ ഇത്രമാത്രം ക്രൂരത എങ്ങനെയുണ്ടായി? അതിന് എക്സ്പ്ലനേഷൻ ഇല്ല. ആശ്ചര്യം തന്നെ. അതാണ് അത്ഭുതം, അതാണ് അത്ഭുതം, അതാണ് ഈശ്വരൻ്റെ ലീല. നമ്മളുടെ പരിമിതമായ ലോജിക്കിനകത്തൊതുങ്ങുന്ന പ്രവർത്തികളോട് കൂടിയുള്ളതല്ല ഈശ്വരൻ.
ഈശ്വരൻ്റെ ലീലകളെ വിശകലനം ചെയ്താൽ നമുക്കുണ്ടാവുക ആശ്ചര്യമാണ്. ആശ്ചര്യം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ആശ്ചര്യം ഉണ്ടാകുമ്പോൾ ആശ്ചര്യമുദ്ര എന്ന് പറയുന്നത് വാ തുറന്നിരിക്കുക ചെയ്യുക, അതാണ് ആശ്ചര്യമുദ്ര. അങ്ങനെ വാ തുറന്നിരിക്കുമ്പം എന്താ സംഭവിക്കുക? മനസ്സ് നിശ്ചലമാകും. മനസ്സ് നിശ്ചലമാകുമ്പോൾ മനസ്സിനപ്പുറമുള്ള പരമമായ ബോധതലത്തെ പ്രാപിക്കാൻ എളുപ്പം സാധിക്കും. അതിനെന്ത് ചെയ്താൽ മതി? ഈശ്വരൻ്റെ ലീലയാണ് എന്ന തിരിച്ചറിവോടുകൂടി ചുറ്റുപാടുകളെയും സാഗൂതം വീക്ഷിക്കുമ്പോൾ ഉണ്ടാകുന്ന അത്ഭുതത്തെ തിരിച്ചറിഞ്ഞാൽ മതി. അതിനൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കണ്ട. ഇവിടെ സ്വയംഭുവ മനു ഇതിന് എക്സ്പ്ലനേഷൻ ചോദിച്ചില്ല, ഇതിനൊന്നും ഒരു എക്സ്പ്ലനേഷൻ തന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് ആശ്ചര്യം തന്നെ. ആ ആശ്ചര്യം മനസ്സിനെ നിശ്ചലമാക്കും, ശരീരത്തെ നിശ്ചലമാക്കും, മനസ്സിനെ നിശ്ചലമാക്കും, ചിന്തകളെ നിശ്ചലമാക്കും. നിശ്ചലമായതിൽ പരമമായതിനെ തെളിഞ്ഞ് കാണാൻ സാധിക്കും. ആ ആശ്ചര്യത്തിൽ നമുക്ക് ഇപ്രാവശ്യം നിർത്താം.